ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലാകെ കത്തിപ്പടരുന്ന ഒരു വിഷയമാണ് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ വേടനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത. അകാരണമായ ഒരു അറസ്റ്റാണ്, ഇല്ലെങ്കിൽ ദളിതനാണ്, അദ്ദേഹത്തിൻ്റെ ചില ആദർശങ്ങൾ സവർണ തമ്പ്രാക്കന്മാരെ ആകപ്പാടെ ചുട്ടുപൊള്ളിക്കുന്നു. അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ അസഹിഷ്ണുക്കളായ സവർണ തമ്പ്രാക്കന്മാർ മറ്റു ചില ആളുകളെ ബോധപൂർവം രക്ഷിക്കുന്നതിൻ്റെ ശ്രമമായിട്ട് വേടനെ കുരുതി കൊടുക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ നടന്നത്? പലപ്പോഴും തൻ്റെ സംഗീത പരിപാടിക്കിടെ യുവജനങ്ങളെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ദോഷഫലങ്ങളെക്കുറിച്ച് ഒരുപാട് ഉപദേശിക്കുകയും അവരിൽ ഒരു തീയായിട്ട് കാട്ടുതീയായിട്ട് നിറഞ്ഞു നിൽക്കുകയും ഒപ്പം ഈ സാധനം അങ്ങ് സേവിച്ച് തൻ്റെ ശരീരത്തിനും മനസ്സിനും നിർവൃതി പോവുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പിൻ്റെ ഒരു മുഖമായിരുന്നു ഈ വേടൻ. പോലീസ് ചുമ്മാ ഒന്നും അറസ്റ്റ് ചെയ്തതൊന്നും അല്ലല്ലോ. അവരും കൂട്ടരും കൂടെ ഒരുമിച്ചിരുന്ന് പുകയൂതി ആത്മാവിന് പുക കൊടുത്ത് പുതിയ പുതിയ സംഗീതത്തിൻ്റെയും താളത്തിൻ്റെയും ഒക്കെ മേച്ചിൽപ്പുറങ്ങൾ തേടുന്നതിൻ്റെ രഹസ്യം കണ്ടെത്തിയതാണ്. അവസാനം പറയുന്നു, അവരുടെ കയ്യിൽ ആവശ്യത്തിന് ഇല്ലെങ്കിൽ വലിയൊരു കേസാകാൻ മാത്രം ഉള്ള കഞ്ചാവ് ഇല്ല, ഇല്ലെങ്കിൽ ലഹരിയില്ല, ഞാൻ സിന്തറ്റിക് ലഹരിയൊന്നും ഉപയോഗിക്കാറില്ല, നിങ്ങളൊക്കെ പോലെ കഞ്ചാവ് കഴിക്കും, ഇച്ചിരി മദ്യം കുടിക്കും, ഇത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല, ഞാൻ നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരൻ മാത്രമാണ്, പട്ടിണിയും പരിവിട്ടയുമായിട്ട് കടന്നു വന്നവൻ എന്ന് പറയുന്നു. ഇനി അതിൻ്റെ മറ്റ് ചില വശങ്ങൾ നമ്മൾ നോക്കുക. ആദ്യമൊക്കെ ഈ വേടനെ എതിർത്തിരുന്ന എല്ലാവരും കൂടെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ദളിത് പരാമർശം അല്ലെങ്കിൽ താണജാതിയിൽപ്പെട്ട ഒരാൾ ഉയർന്നു വരുന്നതിൻ്റെ അസഹിഷ്ണുതയാണ് എന്ന തരത്തിൽ ആരൊക്കെയോ ചില പോസ്റ്റുകൾ ഇടുന്നു. അതിനെ സപ്പോർട്ടായിട്ട് ചില ഗായകർ എന്തിനേറെ പറയുന്നു, ചില സിനിമ മേഖലയിലുള്ള ആളുകളും വരുന്നു. അപ്പോഴേക്കും എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡ് അങ്ങ് മാറി. വേടൻ നിരപരാധിയാണ്, നിഷ്കളങ്കനാണ്, അകാരണമായി തൂക്കിക്കൊല്ലാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വേടൻ കുറ്റവാളിയാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവാദി തീർച്ചയായിട്ടും കഞ്ചാവ് അല്ലെങ്കിൽ രാസലഹരികൾ ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികളും കൈവശം വെക്കുന്ന വ്യക്തികളും ശിക്ഷയ്ക്ക് അതീതരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കുറ്റം ചെയ്തിട്ടുണ്ട്. സമീപ ദിവസങ്ങളിലൊക്കെ sreenath bhasi, shine tom chacko, അതുപോലെ സിനിമാ മേഖലയിലെ ഒന്ന് രണ്ട് സംവിധായകർ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തു. അപ്പം ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ശ്രദ്ധയിൽ നിന്ന് പുതിയൊരു ഇര നമ്മളെല്ലാവരും കൂടെ കണ്ടെത്തിയില്ലെങ്കിൽ സവർണ മേധാവിത്വ ചിന്തയുള്ളവരെല്ലാവരും കണ്ടെത്തിയതാണ് എന്ന തരത്തിലുള്ള ഒരു ന്യായീകരണമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് തീർത്തും തെറ്റാണെന്ന് മനസ്സിലാക്കുക. അതായത് സിനിമാ മേഖലയിൽ ഉള്ള വ്യക്തികളെന്നല്ല, ഇത്തരത്തിലുള്ള രാസലഹരികൾ ഉപയോഗിക്കുകയും അതിൽ അഴിഞ്ഞാടി ഉപയോഗിച്ച് സമൂഹത്തിന് വലിയ വലിയ സന്ദേശങ്ങൾ നൽകുകയും ആളുകളുടെ മുന്നിൽ വിശുദ്ധരായിട്ടും വലിയ മിടുക്കന്മാരായിട്ടും ഞെളിഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തികൾ ആരൊക്കെയാണെങ്കിലും അവരെ മറന്നേക്ക് പുറത്തേക്ക് കൊണ്ടുവരികയും അവരൊക്കെ ശിക്ഷ, അവകാശപ്പെട്ട ശിക്ഷകൾ ഏറ്റുവാങ്ങാനും ബാധ്യസ്ഥരാണ്. അതിലിങ്ങനെ അനാവശ്യമായിട്ട് നീതീകരിച്ചിട്ട് വലിയ കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അവസാനം ഇത് വേടൻ്റെ കയ്യിൽ നിന്ന് ഉദ്ദേശിച്ച രീതിയിലുള്ളതൊന്നും കിട്ടാഞ്ഞിട്ടാണ് അവസാനം അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ വേടൻ്റെ കഴുത്തെ കിടക്കുന്ന ലോക്കറ്റിൽ പുലിയുടെ പല്ലുണ്ട്, പുലിയുടെ നഖമുണ്ട്, അതൊക്കെ ശിക്ഷാർഹമാണ് എന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ വേടൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനം പിടിച്ചതിലല്ല ആളുകളുടെ പരാതി. ഒപ്പം ഇതേ സുരേഷ് ഗോപിയുടെ കഴുത്തെ കിടപ്പുണ്ട്, അത് പുലി നഖമാണോ പുലി പല്ലാണോ അറിയില്ല. അഖിൽ മാരാരുടെ കിടപ്പുണ്ട്, മുകേഷ് നായരുടെ കിടപ്പുണ്ട്, jayaramിൻ്റെ കഴുത്തെ കിടപ്പുണ്ട്. എന്തിനേറെ പറയുന്നു, സവർണ തമ്പ്രാനായ mohanlalിനെ പണ്ട് ആനക്കൊമ്പ് കേസിൽ പിടിച്ചിട്ടില്ലേ? അപ്പം ഇവരെ ആരെയും ശിക്ഷിക്കണ്ടേ? ഞങ്ങളുടെ പാവപ്പെട്ട നമ്മുടെ വേടനെ മാത്രം ശിക്ഷിച്ചാൽ മതിയോ? ഇതൊരനീതിയല്ലേ? സവർണ ഫാസിസ്റ്റുകളുടെ ഇരട്ടത്താപ്പല്ലേ? ഇങ്ങനെയൊക്കെയാണ് വലിയ വലിയ ചർച്ചകൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, വേടനായാലും സവർണനായാലും ദളിതനായാലും തെറ്റ് തെറ്റാണെന്നും ആര് നിയമത്തിന് അതീതരല്ല എന്നും, ഏതെങ്കിലുമൊക്കെ വ്യക്തികളെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു കേസ് വരുമ്പോൾ ഒന്നെങ്കിൽ ജാതി നോക്കി, മതം നോക്കി, രാഷ്ട്രീയം നോക്കി, ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗമാണ് ഇതൊന്നും അല്ലെങ്കിൽ അവരുടെ വർണം, വർഗം, ഇതൊക്കെ നോക്കിയാണ് ശിക്ഷകൾ നടക്കുന്നത്, നടപ്പിലാക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള അനാവശ്യമായ സമീപനങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കുന്നതാണ് പ്രതിബദ്ധതയുള്ള വിവേകമുള്ള വ്യക്തികൾക്ക് ആവശ്യം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുക, ഇപ്പോൾ കുറേ പേര് പെട്ടെന്ന് ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു വാദമാണ്, പണ്ട് ഞങ്ങൾക്ക് കലാഭവൻ മണിയുണ്ടായിരുന്നു, കലാഭവൻ മണിക്ക് ശേഷം ഉയർന്നു വന്ന വ്യക്തിയാണ് എന്ന്. നമുക്കറിയാം, കലാഭവൻ മണി വളരെ കഴിവുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആദ്യകാലങ്ങളിലൊക്കെയും നല്ല ഒരു സ്വഭാവത്തിന് ഉടമയായിരുന്ന മണിക്ക് പിന്നീട് സംഭവിച്ചത് എന്താണ് എന്നറിയാം. പോകെ പോകെ എല്ലാ ദുശീലങ്ങളും, മദ്യപാനം, അവസാനം ഫോറസ്റ്റുകാരായിട്ട് പ്രശ്നങ്ങൾ, ചട്ടപ്പിത്തരം, ഗുണ്ടായിസം, ഏ അതായത് ഗുണ്ടായിസം എന്ന് പറയുന്നത് മറ്റു തരത്തിലല്ല, സുഹൃത്തുക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറുക, പോലീസുകാരോട് വാഗ്വാദം ഉണ്ടാക്കുക, അവരുടെ കൃത്യനിർവഹണത്തെ തടത്ത് തടസ്സപ്പെടുത്തുക, ഇത്തരത്തിലുള്ള പല ആരോപണങ്ങളും നേരിട്ടിട്ടുണ്ട്, വാർത്തകൾ വന്നിട്ടുണ്ട്. അവസാനം കലാഭവൻ മണിയുടെ മരണശേഷം ഇദ്ദേഹത്തിൻ്റെ ഭാരിച്ച സ്വത്തുക്കൾ എവിടെയാണെന്നറിയില്ല, സുഹൃത്തുക്കളാണ് അദ്ദേഹത്തെ നശിപ്പിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ രംഗത്ത് വന്നു. ആ ഒരു സമയത്തെ ചില മാഗസിനിലൊക്കെ വന്ന ഒരു പരാമർശമാണ്, അതിൽ യാഥാർത്ഥ്യമൊന്നും അറിയില്ല. മണിക്ക് വളരെ അടുത്ത സുഹൃത്തായിട്ട് ഒരു ലേഡി അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, അവരുമായിട്ട് പ്രണയമായിരുന്നെന്ന് പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ അവരുമായിട്ട് അതിര് കടന്ന ബന്ധമുണ്ടായിരുന്നു, അവരാണ് ഈ സ്വത്ത് മുഴുവൻ കൊണ്ടുപോയത്. അപ്പോൾ ഇതിൽ നിന്ന് ആ സ്വത്ത് പിന്നീട് തിരിച്ചു കൊടുക്കാൻ കഴിയലാഞ്ഞിട്ട് മണിയെ അപകടപ്പെടുത്താൻ പലർക്കും ഒത്താശ ചെയ്തു കൊടുത്തു. ഇങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും സംഭവിക്കുന്ന ഈ താഴേക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന ആളുകൾക്ക് ആദ്യകാലങ്ങളിലൊക്കെ ആളുകളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പുച്ഛവും പരിഹാസവും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അവരുടെ പ്രതിഭ കൊണ്ട് അവർ ഉയർന്നു വരുമ്പോഴും ആദ്യകാലങ്ങളിൽ അവർക്ക് കിട്ടിയ ഈ പരിഹാസവും വേദനയൊക്കെ ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ അമർഷമായിട്ട് കിടക്കുകയും പിന്നീടത് അവസരം കിട്ടുമ്പോൾ പ്രതിഷേധമായിട്ട് സവർണൻ്റെ നേരെയുള്ള ഇല്ലെങ്കിൽ തന്നെയൊക്കെ പീഡിപ്പിച്ച, തങ്ങളുടെയൊക്കെ പൂർവികരെ പീഡിപ്പിച്ചവർക്കുള്ള പ്രതിഷേധമായിട്ടാണ് തങ്ങൾ ജീവിക്കുന്നത്, തങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്നൊക്കെ തരത്തിലേക്കുള്ള ഒരു വ്യാഖ്യാനം കൊണ്ടുവരികയും ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ വേദനകൾ ആവശ്യ സന്ദർഭങ്ങളിലും അനാവശ്യ സന്ദർഭങ്ങളിലും ഒരു തിരിയായിട്ട് തീയായിട്ട് കത്തിക്കാൻ ഇത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യവും നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ എന്തായാലും വന്നു വന്ന് വേടൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചതോ അനധികൃതമായിട്ട് പുലിനഖമോ പുലി പല്ലോ ഒന്നൊക്കെ ശരീരത്ത് അണിഞ്ഞുകൊണ്ട് നടന്നതൊന്നും അല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഇയാൾ ദളിതനായതുകൊണ്ട്, ഈ താഴേക്കിടയിൽ നിന്ന് വന്നയാളായതുകൊണ്ട് അകാരണമായിട്ട് ശിക്ഷിക്കുന്നു, പീഡിപ്പിക്കുന്നു എന്ന ഒരു തരത്തിലേക്ക് വഴി മാറി ചിന്തിക്കുകയും കുറേയേറെ ആളുകൾ ഈ തെറ്റിനെ ന്യായീകരിക്കുവാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അയാൾ ചെയ്ത തെറ്റൊരു തെറ്റേ അല്ല എന്ന തരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമീപകാലത്തല്ല ഇനി ഭാവിയിലും ഇങ്ങനെ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഒന്നുകിൽ മതം നോക്കി, ഇല്ലെങ്കിൽ അവരുടെ സാമൂഹിക പരിതോവസ്ഥ നോക്കി, ഇല്ലെങ്കിൽ അവരുടെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തി അവർ നിരപരാധിയാണ്, ഞങ്ങൾക്ക് നേരെയുള്ള കൂട്ടമായ കടന്നാക്രമണമാണ്, കടലക്രമയാണ് എന്നൊക്കെയുള്ള തരത്തിലേക്ക് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അനാവശ്യമായ ഒരു സിമ്പതി പിടിച്ചു പറ്റുക, വർഗീയത അല്ലെങ്കിൽ വർഗ വർഗീയ ധ്രുവീകരണം, രാഷ്ട്രീയ വൽക്കരിച്ച ഓരോ പ്രശ്നത്തെ മറ്റ് തലത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കാണ് ഈ ഒരു സമീപനം ഭാവിയിൽ വഴിവെക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായിട്ട് തെറ്റ് ചെയ്യുന്നവരെ ന്യായീകരിക്കാതിരിക്കാനുള്ള ഒരു പ്രവണത നമ്മൾ കാണിക്കുക. ഒപ്പം ഇത്തരക്കാരെയൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം, അത് sreenath bhasi കൊള്ളാം, നമ്മുടെ ഷൈൻ ടോം ആയാലും കൊള്ളാം, ലഹരി മരുന്നിന് ആരോപണം നേരിടുന്ന ഏത് വ്യക്തിയാണേലും കൊള്ളാം, ഇവർക്കൊക്കെ നൽകുന്ന അനാവശ്യമായ ബഹുമാനം വേണ്ടെന്ന് വെക്കുക. സിനിമാ മേഖലയിൽ നിന്ന് ഇത്തരക്കാരെ പരിപൂർണമായിട്ടങ്ങ് മാറ്റി നിർത്തിയാൽ മതി. പക്ഷേ അവർക്ക് പലർക്കത് കഴിയുന്നില്ല എങ്കിൽ ഇവരുടെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്ക് സിനിമാ മേഖലയിലുള്ള പല ആളുകളുമായിട്ടുള്ള ഇല്ലീഗൽ ബന്ധങ്ങൾ, രഹസ്യങ്ങൾ, ഇത് ഉപയോഗിക്കുന്ന ചില പാരമ്പര്യമായിട്ട് ഉപയോഗിക്കുന്ന ചില പാരമ്പര്യമായിട്ട് ഉള്ള കുടുംബ സിനിമ ചരിത്രമുള്ള കുടുംബത്തിലുള്ള ദമ്പതികൾ ഉപയോഗിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് വാർത്ത വരുമ്പോൾ അത് പലരെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ഒന്നുകിൽ പേര് ഉൾപ്പെടെ പുറത്തു വിടണം. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവണതയുള്ള വ്യക്തികളെ സിനിമ മേഖലയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ആർജവം ആണ് നമ്മളൊക്കെ കാണിക്കേണ്ടത്. അത്തരത്തിലുള്ള ഒരു സമീപനത്തെ വേണം നമ്മൾ പൊതുജനങ്ങൾ സപ്പോർട്ട് ചെയ്യുവാൻ. അല്ലാതെ വേടനാണോ ഇല്ലെങ്കിൽ Sreenath Bhasi ആണോ നായരാണോ ബ്രാഹ്മണനാണോ ഇങ്ങനെയൊന്നും നോക്കി ഇല്ലെങ്കിൽ അവൻ്റെ രാഷ്ട്രീയം നോക്കി ആരെയും നമ്മൾ വിലയിരുത്താനും സപ്പോർട്ട് ചെയ്യുവാനുമായിട്ട് പോകരുത് എന്നുകൂടെ ഈ ഒരു അവസ്ഥയിലൂടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ കൃത്യമായിട്ട് ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു.